അപ്പോൾ ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 20-21 വാക്യമാണ് നാം വായിച്ചത്. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അപ്പോൾ അന്ന് ചിന്തിച്ച കാര്യം, ഒരു രാജ്യത്തിൻ്റെ പൗരന്മാർക്ക് അവരുടേതായ ലൈഫ് സ്റ്റൈലുണ്ട് അല്ലേ? ഇന്ത്യൻ കൾച്ചറല്ല അമേരിക്കൻ കൾച്ചർ. അമേരിക്കക്കാർ ഇന്ത്യയിൽ വന്നാലും ഇന്ത്യയിലെ കൾച്ചറിലല്ല അവർ ജീവിക്കുന്നത്. അവർ ധരിക്കുന്ന ഡ്രസ്സും അവർ കഴിക്കുന്ന ഭക്ഷണമെല്ലാം അവരുടെ കൾച്ചറിന് ബന്ധപ്പെട്ടതായിരിക്കും. നമ്മൾ കൊടമ്പുളി ഇട്ട് വെച്ച മീനെല്ലാം അവർക്ക് കൊടുത്താലും എന്ത് ചെയ്യാം, അവർക്കത് കഴിക്കാൻ പറ്റില്ല. അവർക്ക് അങ്ങനെ പുളിയും എരിവും ഇല്ലാത്ത ഭക്ഷണമാണ് അവർക്ക് പ്രിയം. അതുപോലെ തന്നെ സ്വർഗത്തിലെ പൗരന്മാരായി ഈ ഇഹലോകത്തിൽ ജീവിക്കുന്നവരായ നമ്മുടെ ജീവിത ശൈലിയിൽ ഒരു മാറ്റം ഉണ്ടാകേണ്ടത് ഏറ്റവും ആവശ്യം. കാരണം നമ്മൾ ഇവിടുത്തെ പൗരന്മാരാണ്, സ്വർഗത്തിലെ പൗരന്മാരാണ്. ഇവിടെ നമ്മൾ പരദേശികളായി അല്പ ദിവസങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന വ്യക്തികളാണ്. നമ്മുടെ യഥാർത്ഥ പൗരത്വം എന്ന് പറയുന്നത് സ്വർഗത്തിലാണ്. അപ്പോൾ പൗലോസ് ഒരു റോമാ പൗരനായിരുന്നു. ഈ ഫിലിപ്പിയ പട്ടണത്തിലുള്ള സഭയ്ക്ക് എഴുതിയ ലേഖനമാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം. തൻ സ്ഥാപിച്ച സഭയിലെ വിശ്വാസികൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എഴുതുന്ന ഒരു ലേഖനമാണ്. താൻ കാരാഗ്രഹത്തിൽ ആയിരിക്കുമ്പോൾ എഴുതുന്ന ഒരു ലേഖനമാണ് ഫിലിപ്പിയ ലേഖനം. അപ്പൊ താനൊരു റോമാ പൗരനായിരുന്നു. ഈ ഫിലിപ്പിയ പട്ടണം എന്ന് പറയുന്നതും ഒരു റോമൻ കോളനിയായിരുന്നു. റോമൻ കോളനി, റോമക്കാർ കുടിയേറി പാർത്തിരിക്കുന്ന ഒരിടമാണ് ഈ ഫിലിപ്പിയ പട്ടണം. നമുക്ക് അത് അറിയണമെങ്കിൽ ആക്ട്സ് 22:27 ഒന്ന് വായിക്കാം.
സഹസ്രാധിപൻ വന്ന്
അതല്ല 16:11.
അങ്ങനെ ഞങ്ങൾ ത്രോവാസിൽ നിന്ന് കപ്പൽ നീക്കി നേരെ സമോത്രക്കയിലേക്കും പിറ്റേന്നാൾ നവപ്പൊലിക്കും അവിടെ നിന്ന് ഫിലിപ്പിയിലേക്കും ചെന്നു.
ആ ആ
ഇത് മക്കെദോന്യരുടെ ആ ഭാഗത്തെ ഒരു പ്രധാന പട്ടണവും
ആ ഫിലിപ്പിയെ കുറിച്ചാണ് പറയുന്നത്. മക്കദോന്യ
ആ ഭാഗത്തെ ഒരു പ്രധാന പട്ടണവും റോമാക്കാർ കുടിയേറി പാർത്തതുമാകുന്നു.
റോമാക്കാർ കുടിയേറി പാർത്തതുമാകുന്നു. അപ്പോൾ ഫിലിപ്പിയ പട്ടണമെന്നുള്ളത് ബഹുഭൂരിഭാഗം ജനങ്ങളും റോമിൽ നിന്ന് കുടിയേറി പാർത്ത വ്യക്തികളാണ്.
അപ്പോൾ അവിടെ റോമാക്കാരുടെ ഒരു ഭരണമാണ്. അവർക്ക് റോമാ പൗരത്വമുള്ള ഒരു വ്യക്തിയുടെ അവകാശങ്ങൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചു. ഒരു റോമാ പൗരനായിരിക്കുമ്പോൾ അവന് ലഭിക്കുന്ന അവകാശങ്ങൾ 5 വിധ അവകാശങ്ങളാണ്. അനേകം അവകാശങ്ങളുണ്ടെങ്കിലും നാം ചിന്തിച്ചത് 5 അവകാശങ്ങളാണ്. ഒന്ന്, അവനെ എന്താണ്, ക്രൂശിക്കാൻ പാടില്ല. അതുപോലെ വിചാരണ കൂടാതെ ശിക്ഷിക്കാൻ പാടില്ല, ചമ്മട്ടി കൊണ്ട് ചോദ്യം ചെയ്യാൻ പാടില്ല. ലോകത്തിലെവിടെയാണെങ്കിലും റോമാ ഗവൺമെൻറ്റിൻ്റെ സംരക്ഷണം അവ വ്യക്തിക്കുണ്ടാകും. അതുപോലെ കൈസരോട് നേരിട്ട് സംസാരിക്കുവാൻ, അഭയം ചൊല്ലുവാനുള്ള ഒരു അവകാശം റോമാ പൗരന്. മറ്റ് അനേക വോട്ടവകാശം, മറ്റ് ടാക്സുകൾ, ഫിലിപ്പിയ പട്ടണത്തിലുള്ള മിക്ക ടാക്സുകളും റോമിൽ നിന്നുള്ള അല്ലെങ്കിൽ റോമ പൗരത്വമുള്ളവർക്ക് അടയ്ക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അനേക അവകാശങ്ങളുള്ള റോമ പൗരന്മാർ തിങ്ങിപ്പാർക്കുന്ന ഒരിടമാണ് ഫിലിപ്പിയ പട്ടണം. ആ ഫിലിപ്പിയ പട്ടണത്തിൽ ഉള്ള ഒരു സഭ, ആ സഭയ്ക്ക് വേണ്ടി എഴുതിയ ലേഖനമാണ് ഫിലിപ്പിയ ലേഖനം. അപ്പോൾ ഈ അവകാശങ്ങൾ ഈ റോമ പൗരന്മാർക്ക് അനേക അവകാശങ്ങൾ ഉള്ളതുപോലെ തന്നെ ഇത് നേടിയെടുക്കണമെങ്കിൽ ചില കടമ്പകളുണ്ട്. ചിലർ റോമ പൗരത്വം ലഭിക്കാൻ വേണ്ടി പലതും ചെയ്യും. കാരണം അന്നത്തെ ഒരു സ്ഥിതിക്ക് റോമ പൗരത്വമുണ്ട് എന്ന് പറയുന്നത് വളരെ ഒരു സ്റ്റാറ്റസാണ്. റോമ പൗരനാണെന്ന് പറയുക എന്നുള്ളത് പറയുന്നത് വളരെ ഒരു സ്റ്റാറ്റസാണ്. പലരും നേടിയെടുക്കുവാൻ പലതും ചെയ്യും, അല്ലേ? നമുക്കൊരു അമേരിക്കൻ പൗരത്വം തരാൻ പോകുക എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ, അതൊരു വലിയ സ്റ്റാറ്റസായിട്ട് കൊണ്ടു നടക്കുന്ന അനേകരുണ്ട്. UK-യിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നവർ, അമേരിക്കയിൽ ജോലി ചെയ്യുന്നവർ, അവരവിടുത്തെ പൗരത്വം നേടിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അല്ലേ? അപ്പോൾ അവിടുത്തെ ആ പൗരത്വം ലഭിക്കുക നമ്മൾ ഇവിടെ ആയിരിക്കുന്ന ഇന്ത്യൻ പൗരത്തെക്കാളിലും വാല്യബിൾ ആയതുകൊണ്ട് ആ പൗരത്വം ലഭിപ്പാൻ ഹല്ലേലൂയ പലരും അത് ആഗ്രഹിച്ച് ജീവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഈ ഫിലിപ്പിയ പട്ടണത്തിൽ റോമിൽ നിന്നുള്ള ജനത്തിന് റോമ പൗരത്വം ഉള്ളവർക്ക് അനേക അവകാശങ്ങൾ ഉള്ളതുപോലെ ഈ ഫിലിപ്പിയ പട്ടണത്തിലുള്ള യഹൂദന്മാർ ഹല്ലേലൂയ ഈ പൗരത്വം ലഭിക്കുവാൻ വേണ്ടി പല കടമ്പകളും ചെയ്യും. ഈ റോമ പൗരത്വം ലഭിക്കണമെങ്കിൽ 5 വഴികളാണ്. ഈ അവകാശങ്ങൾ 5 ഉള്ളതുപോലെ തന്നെ 5 വഴികളാണ്. എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കണം. ഒന്ന്, ഒരു റോമ പൗരനായിട്ട് ജനിക്കണം. പൗലോസ് അങ്ങനെയാണ് ജനിച്ചത്, അല്ലേ? പൗലോസ് റോമ പൗരനായിട്ട് ജനിച്ചു.
രണ്ട്, വില കൊടുത്ത് ഇത് വാങ്ങും ചിലവർ. നല്ല വില കൊടുത്ത് പൈസ ചെലവാക്കി ഈ റോമാ പൗരത്വം വാങ്ങും. കാരണം അത് കിട്ടുക എന്ന് പറയുന്നത് നല്ല ഒരു സ്റ്റാറ്റസാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? എത്ര വില മുടക്കിയാലും ചിലരത് മേടിച്ചെടുക്കും. സഹസ്രാധിപൻ അങ്ങനെയാണ് മേടിച്ചെടുത്തത്. 22:27 ഒന്ന് വായിക്കാം.
താൻ ഏറെ ബുദ്ധിമുട്ടി പൗരത്വം സമ്പാദിച്ചെന്ന് സഹസ്രാധിപൻ പറഞ്ഞതിന് ഞാനും അങ്ങനെ ജനിച്ചിരിക്കുന്നെന്ന് പൗലോസ്.
ഇവിടെ നോക്കുക, രണ്ട് ഭാഗം ഇവിടെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പൗലോസിനോട് സഹസ്രാധിപൻ ചോദിക്കുകയാണ്, നീ റോമാ പൗരനാണോ? വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. കാരണം പൗലോസിന് എങ്ങനെ റോമാ പൗരത്വം ലഭിക്കും? അപ്പോൾ പൗലോസ് സഹസ്രാധിപനോട് പറഞ്ഞു, ഞാൻ റോമാ പൗരനായി ജനിച്ചതാണ്. അപ്പോൾ സഹസ്രാധിപൻ പറയുകയാണ്, ഞാനിത് വില കൊടുത്തു വാങ്ങിയതാണ്. ചെറിയ വിലയല്ല, എന്താ വലിയ വില കൊടുത്ത് ഈ പൗരത്വം. അപ്പം പണം കൊടുത്ത് ഈ പൗരത്വം നേടുവാൻ സാധിക്കും. പിന്നെ ഈ റോമാ പൗരത്വം പ്രാപിക്കണമെങ്കിൽ 24 വർഷം സൈനിക സേവനം നടത്തിയ ഒരാൾക്ക് ഈ റോമാ പൗരത്വം ലഭിക്കും. 24 വർഷം സൈനിക സേവനം നടത്തുന്ന ഒരു വ്യക്തിക്ക് ഈ റോമാ പൗരത്വം ലഭിക്കും. അടുത്തത്, ഈ റോമാ സാമ്രാജ്യത്തിൽ, ആ രാജ്യത്തിൽ എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുക, ഏതെങ്കിലും നാച്ചുറൽ കലാമിറ്റീസ്, ഭൂകമ്പങ്ങളോ മറ്റു വാറുകളോ കടന്നു വരുമ്പോൾ ഉണ്ടാകുമ്പോൾ അതിനുവേണ്ടി സേവകരായി അല്ലെങ്കിൽ അവിടെ ഒരു ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുവാൻ വേണ്ടി കടന്നുപോയി ജീവൻ പണയം വെച്ചിട്ടും ആ ദേശത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് ഈ റോമ പൗരത്വം നൽകുവാനിടയായിത്തീരും. അടുത്തത് ഹല്ലേലൂയ, ഈ പരമോന്നത ബഹുമതിയായിട്ട് അല്ലേ, ചിലവർക്ക് പരമോന്നത, ഇപ്പോൾ ഈ ക്രിക്കറ്റ് കളിക്കുന്നവർക്കെല്ലാം ഒരു ബഹുമതി കൊടുക്കും അവർക്കല്ലേ. സൈന്യത്തിൽ അവർ പങ്കാളി അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു യുദ്ധം ചെയ്തിട്ടില്ലെങ്കിൽ അവർക്കൊരു സൈനിക രീതിയിലുള്ള ബഹുമതികളൊക്കെ കൊടുക്കുന്നതാണ് നമുക്ക് കാണുക. ഭാരതരത്ന, പത്മശ്രീ, പത്മഭൂഷൺ എന്നൊക്കെ പറയുന്ന അതുപോലെ ആ കാലത്തും ഈ റോമൻ ഗവൺമെൻറ് അവരുടെ ആ സ്കില്ല് കണ്ടുകൊണ്ട് റോമാ പൗരത്വം അവർക്ക് നൽകുക. അപ്പോൾ 5 വിധ രീതികളിൽ റോമാ പൗരത്വം മറ്റുള്ളവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ ഫിലിപ്പിയ പട്ടണത്തിലുള്ള യഹൂദന്മാർ പലരും ഇത് നേടിയെടുക്കുവാൻ ഈ വഴികളെല്ലാം ഉപയോഗിക്കും. ചിലർ പണം കൊടുത്ത് നേടിയെടുക്കും. എന്നാൽ നാം മനസ്സിലാക്കണം, റോമാ പൗരത്വം നേടിയെടുക്കുവാൻ അനേക വഴികളുണ്ടെങ്കിലും ഹല്ലേലൂയ, സ്വർഗത്തിലെ പൗരത്വം നേടിയെടുക്കുവാൻ ഒറ്റ വഴിയേ ഉള്ളൂ, വീണ്ടും ജനിക്കുക എന്നുള്ളത്.
വീണ്ടും ജനിക്കുക എന്നുള്ളത് ഒരു പുതിയ സൃഷ്ടിയായി കർത്താവിനെ രക്ഷിതാവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുമ്പോൾ അവനൊരു പുതിയ സൃഷ്ടിയായി സ്വർഗത്തിലെ പൗരനായി തീരുകയാണ്. ഹല്ലേലൂയ. സ്വർഗത്തിലെ പൗരനായി തീരുകയാണ്. അതുകൊണ്ട് ഈ സഭയിലെ വിശ്വാസികൾ വളരെ പീഡകളിലൂടെ കടന്നു പോകുന്നു. മറ്റു പലർക്കും കൂടെയുള്ള അയൽക്കാരായ വ്യക്തികൾ പല അവകാശങ്ങളും നേടിയെടുക്കുമ്പോൾ, അവർക്ക് പല സുഖ സൗകര്യങ്ങൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ, ഹല്ലേലൂയ, തങ്ങൾക്ക് ഈ പൗരത്വമില്ലാതെ അടിച്ചമർത്തപ്പെടുന്ന രീതിയിൽ ഈ സമൂഹം കാണുമ്പോൾ, ഹല്ലേലൂയ, പൗലോസ് അവരെ എൻകറേജ് പറയുകയാണ്, നിങ്ങൾ ഈ പൗരത്വം നോക്കി ഹല്ലേലൂയ വ്യാകുലപ്പെടേണ്ട, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. നിങ്ങൾക്ക് റോമൻ പൗരത്വം ലഭിച്ചില്ലെങ്കിലും നിങ്ങൾ റോമ പൗരത്വത്തിനു വേണ്ടിയും പലതും ചെയ്തു കൂട്ടേണ്ട ആവശ്യമില്ല. അതിനപ്പുറമായ ഒരു പൗരത്വം നമുക്ക് ദൈവം നൽകിയിട്ടുണ്ട്, അത് സ്വർഗത്തിലെ പൗരത്വമാണ് എന്നും ഈ പൗലോസ് ജനത്തെ എൻകറേജ് ചെയ്ത് പറയുകയാണ്. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് എത്ര ഭാഗ്യകരമായ അവസ്ഥയാണ് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച നമ്മളെല്ലാം എന്ത് ചെയ്തു? സ്വർഗത്തിലെ പൗരന്മാരായി തീർന്നിരിക്കുകയാണ്. നമുക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു ന്യായാധിപനുണ്ടെന്ന് നാം മനസ്സിലാക്കണം. നമുക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ഒരു മധ്യസ്ഥനുണ്ടെന്ന് നാം മനസ്സിലാക്കണം. നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു സൈന്യമുണ്ടെന്ന് മനസ്സിലാക്കണം. നമ്മെ സൂക്ഷിക്കുന്ന ഒരു സേനയുണ്ടെന്ന് മനസ്സിലാക്കണം. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല. കാരണം എന്താ? എനിക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു സൈന്യമുണ്ട്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ട്, എനിക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ഒരു മധ്യസ്ഥനുണ്ട്. അതുകൊണ്ട് സ്വർഗത്തിലെ പൗരനായിരിക്കുന്ന എത്ര ഉത്തമമുള്ള കാര്യമാണ്. നമുക്ക് വേണ്ടി സംസാരിപ്പാൻ, നമുക്ക് വേണ്ടി ഇടപെടുവാൻ, നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ഒരു ഗവൺമെൻറ് ഭരണകൂടമുണ്ട്. നമ്മൾ ആ ഭരണകൂടത്തിൻ്റെ സേവകരാണ്, ആ ഗവൺമെൻറ്റിൻ്റെ സേവകരാണ് എന്നുള്ളത് വളരെ ഭാഗ്യകരമാണ്. അതിൻ്റെ സേവകരായിരിക്കുന്തോളം അതിൻ്റെ പ്രിവിലേജസ് നമുക്കുണ്ട്, ചില അവകാശങ്ങളുണ്ട്. ഹല്ലേലൂയ. സ്വർഗത്തിലെ അവകാശികളാക്കി തീർത്ത ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതി. അതുകൊണ്ട് പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ ഭാരപ്പെടേണ്ട. ഹല്ലേലൂയ. പൗലോസ് എന്ത് ചെയ്തു? താൻ വേദനയിലായിരിക്കുമ്പോഴും താൻ അടികൊണ്ട് കൈകാലുകൾ ആമത്തിലിട്ട് പൂട്ടി ബന്ധിതനായി തടവിൽ കിടക്കുമ്പോഴും അവൻ തളർന്നില്ല. അവൻ പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചതിൻ്റെ കാരണം അവനൊരു വിശ്വാസമുണ്ട്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടമുണ്ട്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടമുണ്ട്. അവനെ പിടിച്ച് തടവിലാക്കൂ എന്ന് പറയുന്നവരെ, ഹല്ലേലൂയ, അവരുടെ വാക്ക് അല്ലെങ്കിൽ അവരുടെ നാവ് കൊണ്ട് തന്നെ അവനെ വിട്ടയക്കൂ എന്ന് പറയിപ്പിക്കുന്ന ഒരു ഭരണകൂടം എനിക്ക് വേണ്ടിയുള്ളപ്പോൾ എത്ര അടികൊണ്ടാലും, എത്ര വലിയ ആമത്തിലിട്ട് എന്നെ പൂട്ടിയാലും, എത്ര ബന്ധിതനായി തീർന്നാലും പ്രാർത്ഥനയെ തടയുവാൻ, എൻ്റെ ആരാധനയെ തടയുവാൻ ഒരു ഭരണകൂടത്തിനും സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ തടവിൽ കിടന്ന് പ്രാർത്ഥിച്ചപ്പോൾ, ദൈവത്തെ പാടി സ്തുതിച്ചപ്പോൾ അത്ഭുതം അവിടെ നടക്കുവാനിടയായി തീർന്നു. അവൻ്റെ ദൈവം അവിടെ വിടുതലയക്കുവാൻ ആരംഭിച്ചു. എവിടെ നിന്ദിതനായി തീർന്നു, അപമാനിതനായി തീർന്നു, ഹല്ലേലൂയ, അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ദൈവം അവനെ മാനിക്കുവാനിടയായി തീർന്നു. അവനെ തടവിലാക്കൂ എന്ന് പറഞ്ഞ വ്യക്തികളെ കൊണ്ട് തന്നെ അവനെ വിട്ടയക്കൂ എന്ന് പറയിപ്പിക്കുന്ന ഒരു ദൈവം, നമ്മുടെ ദൈവം ആ ഭരണത്തിൻ്റെ അല്ലെങ്കിൽ ആ സ്വർഗത്തിൻ്റെ പൗരന്മാരായി തീർന്നിരിക്കുമ്പോൾ നമുക്ക് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. പ്രയാസവേളകളിലും ദൈവത്തെ പാടുവാൻ, ദൈവത്തിന് വേണ്ടി പാടുവാൻ, ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാൻ നാം സമയം മെനക്കെട്ടാൽ ഹല്ലേലൂയ, ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ കൺമുൻപിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഹല്ലേലൂയ. പത്രോസ് ബന്ധിതനായി രണ്ട് പടയാളികളുടെ നടുവിൽ നാളെ മരണമാണോ മുന്നിൽ കാണുന്നത് എന്ന് അവനറിയില്ല. പക്ഷേ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത് അവൻ പടയാളികളുടെ നടുവിൽ കിടന്നുറങ്ങി. നാളെ മരണം കാത്തുകിടക്കുന്ന ഒരു പത്രോസ്, എന്താണ് എൻ്റെ ജീവിതത്തിൽ നാളെ സംഭവിക്കുകയെന്ന് അവനറിയില്ല. യാക്കോബിനെ പിടിച്ചതുപോലെ തന്നെയും പിടിച്ചു നിശ്ചയമായും കൊല്ലുവാനാണ് എന്ന് അവൻ്റെ മനസ്സിൽ ഒരു വിചാരമുണ്ടെങ്കിലും അവൻ കിടന്നുറങ്ങി. കാരണം എന്താ? ഹല്ലേലൂയ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടമുണ്ട്, എനിക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു സൈന്യമുണ്ട്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സൈന്യമുണ്ട്. ഏത് ആമത്തിലിട്ട് പൂട്ടിയാലും എത്ര വലിയ കാരാഗ്രഹത്തിൽ അടച്ചാലും അതിൽ നിന്ന് വിടുവിക്കുന്ന ഒരു സൈന്യം എനിക്ക് വേണ്ടി ഇറങ്ങി വരുമെന്നുള്ള ഒരു വിശ്വാസം അവനുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ സുഖമായി ഉറങ്ങുവാനിടയായി. ഈ ദിവസങ്ങളിൽ നമ്മളെ എത്ര വലിയ ബന്ധനത്തിലിടുവാൻ ശത്രു വിചാരിച്ചാലും, ബന്ധനത്തിൽ നമ്മെ പിന്നോട്ട് വലിപ്പിക്കുവാൻ ഹല്ലേലൂയ ശത്രു വിചാരിച്ചാലും, ഹല്ലേലൂയ, ദൈവത്തിന്റെ സൈന്യം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സമയമുണ്ട്, നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു സമയമുണ്ട്. ഹല്ലേലൂയ, എത്ര വലിയ ഗേറ്റ് ഇട്ട് പൂട്ടി വെച്ചാലും, എത്ര വലിയ മതിലുകൾ നമ്മുടെ മുമ്പിൽ പണിതിട്ടാലും അത് സ്വതവേ തുറക്കുന്ന ഒരവസ്ഥയിലേക്ക് തൻ്റെ സൈന്യത്തെ ഇറക്കി ഹല്ലേലൂയ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നാം മനസ്സിലാക്കണം.
ഹല്ലേലൂയ. നാം സ്വർഗത്തിലെ പൗരന്മാരാണ്. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സൈന്യമുണ്ട്. നമ്മൾ സ്വർഗത്തിലെ സേവകരാണ്. നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന അദൃശ്യമാകുന്ന ഒരു സേനയുണ്ട് നാം മനസ്സിലാക്കണം. ഹല്ലേലൂയ. നമുക്ക് ഈ ഭാഗത്തിലൂടെ കടന്നു വരാം. അതിൻ്റെ 17-ാം കുറിവാക്യത്തിൻ്റെ 3-ാം അധ്യായം 17-ാം വാക്യം ഒന്ന് വായിക്കാം.
സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും എന്നെ അനുകരിപ്പീൻ. ഞാൻ നിങ്ങൾക്ക് കാണിച്ച മാതൃക പ്രകാരം നടക്കുന്നവരെ ഉൾക്കൊള്ളുവിൻ.
ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, എന്നെ അനുകരിപ്പിൻ. പൗലോസ് എന്നെ അനുകരിപ്പിൻ. അത് പറയുവാനുള്ള പ്രാഗൽഭ്യം പൗലോസിനുണ്ടായിരുന്നു. കാരണം പൗലോസിൻ്റെ ജീവിത രീതി അപ്രകാരമായിരുന്നു. എന്നെ അനുകരിപ്പിൻ. ഹല്ലേലൂയ. മറ്റു സഹോദരന്മാരോട്, തൻ്റെ വിശ്വാസികളോട് പറയുകയാണ്, എന്നെ അനുകരിപ്പിൻ. ഹല്ലേലൂയ. ഇന്നെത്ര പേർക്ക് ഹല്ലേലൂയ മറ്റുള്ളവരോട് പറയുവാൻ സാധിക്കും, എൻ്റെ വിശ്വാസത്തെ അനുകരിക്കുക, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ അനുകരിക്കുക? മറ്റുള്ളവരോട് പറയുവാനുള്ളൊരു പ്രാഗൽഭ്യം നമ്മൾ നേടിയെടുത്തിട്ടുണ്ടോ? ഹല്ലേലൂയ. സ്വന്തം മക്കളുടെ മുമ്പിൽ എന്നെ അനുകരിപ്പാൻ പറയുവാനുള്ള പ്രാഗൽഭ്യം നമുക്കുണ്ടോ? നമ്മുടെ മക്കൾ നമ്മളെ കണ്ടാണ് വളർന്നു വരുന്നല്ലേ? നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ സംസാരം, നമ്മുടെ ജീവിത രീതി, അതെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മുടെ മക്കൾ കടന്നു. അവരുടെ മുമ്പിൽ എന്നെ അനുകരിക്കുക, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ അനുകരിക്കുക, എൻ്റെ ദൈവസ്നേഹത്തെ അനുകരിക്കുക എന്ന് പറയുവാനുള്ള പ്രാഗൽഭ്യം നമുക്കുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഹല്ലേലൂയ. അധികം ഞാൻ ആ വിഷയത്തെക്കുറിച്ച് പറയുന്നില്ല. 18-ാം വാക്യം.
ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞതുപോലെ അനേകർ ക്രിസ്തുവിന്റെ ക്രൂശിന് ശത്രുക്കളായി നടക്കുന്നുവെന്ന് ഇപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നു.
ഹല്ലേലൂയ. ഇവിടെ നോക്ക്, ക്രൂശിന് ശത്രുക്കൾ, അവരെക്കുറിച്ച് പൗലോസ് എന്ത് പറയാ? കരഞ്ഞും കൊണ്ടാണ് എന്ത് ചെയ്തു പറയുന്നത്. ക്രൂശിന് ശത്രുക്കൾ. അപ്പൊ ഈ നമ്മൾ വിചാരിക്കും കരഞ്ഞോ ഇവൻ പറയുന്നത് നശിച്ചു പോകുന്ന ജനങ്ങളെ കണ്ടുകൊണ്ടാണ്. അല്ല, ക്രിസ്തുവിനെ അറിയുന്നവർ, സത്യം മനസ്സിലാക്കിയവർ ക്രൂശിന് ശത്രുക്കളായി തീരുന്നത് കണ്ട് വേദനിക്കുന്ന പൗലോസ്.
ക്രൂശിനെ അറിയുന്നവരാണ്, ക്രിസ്തുവിനെ അറിയുന്നവരാണ്. പക്ഷേ ഇന്നിപ്പോൾ അതിൻ്റെ ശത്രുക്കളായി തീർന്ന ഒരവസ്ഥ. ക്രൂശ് സിംബലൈസ് ചെയ്യുന്ന എന്താണ്? സാക്രിഫൈസാണ്, സെൽഫ് ഡിനിയലാണ്, താഴ്മയാണ്. ഹല്ലേലൂയ. പൗലോസ് ദൈവമക്കളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്, താഴ്മയുള്ളവരായി ക്രിസ്തുവിൻ്റെ ഭാവം നിങ്ങളിൽ ഉണ്ടാകണമെന്നാണ് ഇതിൻ്റെ മുമ്പുള്ള അധ്യായത്തിൽ നമുക്ക് കാണുന്നത്. രണ്ടാം അധ്യായം 4:3 മുതലൊന്ന് വായിച്ചാൽ.
ശാരീരമോ പുരോഗതിപാനക്കാരോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നെക്കാളും ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊൾവിൻ. ഓരോരുത്തനും സ്വന്തം ഗുണമല്ല, മറ്റുള്ളവന്റെ ഗുണവും കൂടെ നോക്കേണം. ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ. ഇവിടെ നോക്കുക, താഴ്മയെക്കുറിച്ച് താഴ്മയുള്ളവരായിരിക്കണം. ക്രിസ്തുവിൻ്റെ ഭാവം നമ്മളിൽ ഉണ്ടായിരിക്കണം. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പിറകെ പോകുന്നവരാകരുത്. സത്യം മനസ്സിലാക്കിയിട്ടും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ മെനക്കെടാതെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുമ്പോൾ, സ്വന്തം ഹിതം നടന്നാൽ മതി എന്ന് വിചാരിക്കുമ്പോൾ, മറ്റുള്ളവൻ്റെ ഗുണം നോക്കാതെ സ്വന്തം ഗുണം മാത്രം മുന്നിൽ കണ്ടു പോകുമ്പോൾ ക്രൂശിന് ശത്രുക്കളായി മാറുകയാണ്. ഒരുവൻ എന്നെ അനുഗമിക്കുവാൻ വന്നാൽ അവൻ്റെ ക്രൂശെടുത്ത് താഴ്മയോടുകൂടെ ത്യജിച്ച്, പലതും നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്ന പലതും ത്യജിച്ച് അവനെ അനുഗമിക്കണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. അത് കൂട്ടാക്കുവാൻ ആ സമൂഹത്തിന് അന്നുള്ള ആ ഫിലിപ്പിയ പട്ടണത്തിലുള്ള അനേകർക്ക് ക്രിസ്തുവിനെ അറിയുന്നവരാണ്, ക്രിസ്ത്യാനികളാണെന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്നവരാണ്. എന്നാൽ അനേകർ, ചിലരല്ല, അനേകർ ഹല്ലേലൂയ ക്രൂശിന് ശത്രുക്കളായി മാറിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഹല്ലേലൂയ. എഫെസോസിലുള്ള വിശ്വാസികളോട് പറയാണ്, അനേകർ എന്ത് ചെയ്തു? ക്രൂശിലെ ശത്രുക്കളായി മാറി. എന്നിട്ട് പിന്നെന്ത് പറയാ? അവരുടെ ദൈവം വയറ്, അവരുടെ അവസാന നാശം അവരുടെ ദൈവം വയറ്.
അവരുടെ ദൈവം വയറ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെ ഞാൻ മുന്നിൽ കണ്ടു മുമ്പ് പറഞ്ഞു തന്നെ, സ്വന്തം വയറെന്ത് ചെയ്യണം? നിറഞ്ഞിരിക്കണം. സ്വന്തം കാര്യങ്ങൾ. ഹല്ലേലൂയ. മറ്റുള്ളവർ ഏതു വിധത്തിൽ കടന്നു പോകുന്നു എന്നുള്ളത് ഒരു വിഷയമല്ല. സ്വന്തം കിട്ടിയാലും കിട്ടിയാലും പിന്നെയും നേടുക എന്നുള്ള ഒരു മനോഭാവം. വയറിൻ്റെ ഒരു പ്രത്യേകത അതല്ലേ? നമ്മൾ ഉച്ചയ്ക്ക് നല്ല ഒരു ഭക്ഷണം കഴിച്ചു, വയറ് നിറയെ, നമ്മൾ പറയും എന്ത് ചെയ്യും? മതിയായി അല്ലേ, ഇനി പോവില്ല, മതിയായി. 2 മണിക്കൂർ കഴിയുമ്പോൾ പിന്നെയും വയറ് പറയും ചായക്കുള്ള സമയമായില്ലേ. സാറ്റിസ്ഫൈ ആകുണ്ടോ? ടെമ്പററി, ഒരു 2 മണിക്കൂർ, അത് കഴിഞ്ഞ് പിന്നെയും വേണം. വൈകിട്ടാകുമ്പോൾ 2 ചപ്പാത്തി, വയറ് പറയും 2 ചപ്പാത്തി. പിന്നെ മോർണിംഗ് പിന്നെയും വയറെപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. ഹല്ലേലൂയ. 1 ലക്ഷം ലഭിക്കുന്നവന് പിന്നെ ആഗ്രഹം എന്താ? ഒരു 10 ലക്ഷം എങ്ങനെ ഉണ്ടാക്കണമെന്നാണ്. ഒരു വീടുള്ളവൻ അതെങ്ങനെ 2 നിലയാക്കാമെന്നുള്ളതാണ് ചിന്തിക്കുന്നത്. സ്വന്തം വയറ്, അതാണ് അവരുടെ ദൈവം. കാരണം പ്രയോറിറ്റി, ദൈവമെന്ന് പറഞ്ഞ പ്രയോറിറ്റി മൊത്തം അവനവൻ്റെ വയറിന് കൊടുത്തിരിക്കുക. സ്വന്തം കാര്യത്തിന്, സ്വന്തം വയറിന്, സ്വന്തം ആവശ്യങ്ങൾക്ക് അവരുടെ ദൈവം അവരുടെ വയറ്. പിന്നെന്താ? ലജ്ജയായതിൽ മാനം തോന്നുന്നു. ലജ്ജയായത് ചെയ്യുന്നതിൽ വളരെ മാനമാണ് അവർക്ക്. ലജ്ജ എന്ന് പറഞ്ഞാൽ എന്താ? ലജ്ജയായത് പാപം. ഫ്രൂട്ട് ഓഫ് ഫസ്റ്റ് സിൻ എന്തായിരുന്നു? ആദ്യം പാപം ചെയ്തപ്പോൾ അവർ അനുഭവിച്ചത് എന്താ? ലജ്ജയാണ്. അവർ കണ്ണു തുറന്നപ്പോൾ എന്ത് ചെയ്തു? നഗ്നരെന്ന് അറിഞ്ഞവർ ലജ്ജിച്ചു പോയി. ലജ്ജ. പാപം ചെയ്തിട്ട് അത് മാനമെന്നെണ്ണുന്നവർ. ഇന്ന് നമ്മൾ ചില മീഡിയകളിലൊക്കെ കാണാം, ഈ മയക്കുമരുന്ന് കൊടുത്ത് അറസ്റ്റിലാകുന്ന പിള്ളേരെല്ലാം, അല്ലെങ്കിൽ സ്വന്തം അപ്പനെ വെട്ടിക്കൊന്ന ആൾക്കാർ, അവരെ പോലീസ് പിടിച്ച് പോകുമ്പോൾ മാധ്യമങ്ങൾ പുറകെ പോകും. അവരുടെ മുമ്പിൽ അവർ കാണിക്കുന്ന ഒരു വേഷമുണ്ടല്ലോ ഇങ്ങനെ. കാരണം എന്താ? ഇങ്ങനെയൊക്കെ ചിലർ നിൽക്കുന്നതാണെന്ന് വലിയ അഭിമാനത്തോടെ. കാരണം അവരെന്തോ ഈ കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ ഇന്ത്യക്ക് വേണ്ടി നേടിക്കൊടുത്ത് പോകുന്ന പോലെ ഒരു, അല്ലേ, ചിലർ വിക്ടറി എന്നൊക്കെ പറഞ്ഞ് കാണിക്കും.
അവർ ചെയ്ത പ്രവൃത്തിയിൽ അവർ വളരെ അഭിമാനം കൊള്ളുകയാണ്. ഇത് ലോകത്തിലെ ജനങ്ങളെക്കുറിച്ചാണ് എങ്കിൽ ദൈവത്തിൻ്റെ സഭയിൽ ദൈവവചനത്തിന് വിരുദ്ധമായി ആണ് എന്ന് അറിഞ്ഞിട്ടും ദൈവം ആഗ്രഹിക്കാത്ത ഒന്നാണ് ഞാൻ ചെയ്യുവാൻ പോകുന്നെന്ന് അറിഞ്ഞിട്ടും അതിൽ നിന്നും മാറാതെ അത് ചെയ്യുവാനുള്ളൊരു വാഞ്ച എന്ന് പറയുന്നത് അതിൽ അഭിമാനം കൊള്ളുന്നതുകൊണ്ടാണ്. അത് മാറ്റുവാൻ, അത് ഉപേക്ഷിക്കുവാൻ തയ്യാറാക്കാത്തതിൻ്റെ കാരണം അതിലെന്തോ ഒരു രസമുള്ളത് കൊണ്ടാണ്. ഹല്ലേലൂയ. ചിലർ പറയുന്ന കേട്ടിട്ടില്ലേ, ഓ രണ്ട് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത് അല്ലേ? മാതാപിതാക്കൾ ചിലപ്പോൾ മക്കളോട് ചോദിക്കും, എന്താണ് വൈകിയത്? ഹല്ലേലൂയ. നല്ലൊരു സ്റ്റോറി മെനഞ്ഞങ്ങോട്ട് പാരൻസിന്, പാവം പാരൻസ് എന്ത് ചെയ്യും, അത് വിശ്വസിച്ചിട്ട് പറയുമ്പോൾ ആ മക്കളെ നമുക്ക് കഴിക്കാമെന്ന് പറയും. പക്ഷേ അവൻ്റെ ഉള്ളിൽ മാതാപിതാക്കളെ പറ്റിച്ച ഒരു പുച്ഛഭാവമുണ്ട്. ഒരുപക്ഷെ പാരൻസിനെ നിങ്ങൾക്ക് വാക്കുകൾ കൊണ്ട് പറ്റിക്കാം, എന്നാൽ ദൈവത്തെ നിങ്ങൾക്ക് പറ്റിക്കുവാൻ സാധിക്കുകയില്ല. മാതാപിതാക്കളുടെ മുമ്പിൽ പറയുമ്പോൾ തന്നെ മനസ്സിൽ തട്ടും, ഇതൊരു തെറ്റല്ലേ നീ പറയുന്നത്, തെറ്റല്ലേ നീ ചെയ്യുന്നത്. ഹല്ലേലൂയ. എന്നിട്ടും നീ അത് തുടർന്നുവെങ്കിൽ അതിൽ നീ മാനം കണ്ടെത്തുന്നുണ്ട്, അതിൽ നീ അഹങ്കരിക്കുന്നുണ്ട്. ലജ്ജയായതിൽ, പാപം ചെയ്യുന്നതിൽ, ദൈവത്തിൻ്റെ ഇഷ്ടമല്ലാതെ മറ്റു എന്ത് ചെയ്താലും അതിൽ സന്തോഷിക്കുന്നത്, അങ്ങനെയുള്ളൊരു കൂട്ടവും ആ കാലത്തുണ്ടായി. എന്താ ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നും. പിന്നെ എന്താണ്? ഭൂമിയിലുള്ളത് മാത്രം അവർ ചിന്തിക്കുന്നു. അവർ ഭൂമിയിൽ മെറ്റീരിയൽ ബ്ലെസ്സിങ് മാത്രം അവർ ചിന്തിക്കുന്നു, വേറെ ഒരു ചിന്തയും അവർക്കില്ല. മെറ്റീരിയൽ ബ്ലെസ്സിങ്, എങ്ങനെയെങ്കിലും ഈ ലോകത്തിൽ എന്തെങ്കിലും ചെയ്തു കൂട്ടണം, ഈ ലോകത്തിൽ എന്തെങ്കിലും നേടിയെടുക്കണം. പൊസിഷൻ ആണെങ്കിൽ പൊസിഷൻ, സ്ഥാനമാനങ്ങളാണ് സ്ഥാനമാനങ്ങൾ. ഹല്ലേലൂയ. ഇലക്ഷൻ്റെ സമയത്ത് നമ്മുടെ കേരളത്തിൽ കാണുവാൻ സാധിക്കുന്ന എന്തെല്ലാമാണ് ഒരു സ്ഥാനം ലഭിക്കുവാൻ വേണ്ടി. സത്യം അറിയുന്നവരാണെന്ന് മനസ്സിലാക്കണം, ദൈവവചനം പ്രസംഗിക്കുന്നവരാണെന്ന് മനസ്സിലാക്കണം. കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് സ്ഥാനം നേടിയെടുക്കുവാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ.
ഹല്ലേലൂയ, ലജ്ജയായത് പ്രവർത്തിക്കുന്നതിൽ മാനം കണ്ടെത്തുന്ന ഒരു കൂട്ടം. എങ്ങനെയെങ്കിലും സ്ഥാനം ലഭിച്ചാൽ മതി, ഈ ലോകത്തിൽ എന്തെങ്കിലും നേടിയെടുത്താൽ മതി എന്നുള്ള ഒരേ ഒരു ലക്ഷ്യത്തോടുകൂടെ സത്യം അറിഞ്ഞിട്ടും തെറ്റാണെന്നറിഞ്ഞിട്ടും അതിനുവേണ്ടി പ്രയോറിറ്റി കൊടുത്ത് മുമ്പോട്ട് പോകുന്ന ജനം. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ ദൈവജനത്തോട് പൗലോസ് പറയുകയാണ്, ഹല്ലേലൂയ, ഇതിൻ്റെ മധ്യത്തിൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ഈ ലോകത്തിൽ നിങ്ങൾ എന്ത് നേടിയെടുത്താലും, എത്ര വിലപിടിപ്പുള്ള പൗരത്വം നിങ്ങൾ നേടിയെടുത്താലും അതെല്ലാം ക്ഷണികമാണ്. ക്ഷണ നേരത്തെയുള്ളൂ. ഇവിടെയുള്ള സ്ഥാനമോ മാനവോ എന്തോ അതെല്ലാം ക്ഷണി നേരത്ത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ഹല്ലേലൂയ, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്, അത് നിത്യമാണ് എന്നും ഈ ഫിലിപ്പിലുള്ള സഭയെ അവൻ ഉദ്ബോധിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ആ സമയം പോയി, ഞാൻ സോറി. അപ്പോൾ ഇവിടെ ഞാൻ നിർത്തുകയാണ്. അടുത്തത് പിന്നെ ചില ആഴ്ചകൾക്ക് ശേഷം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്? നമ്മുടെ പൗരത്വം സ്വർഗത്തിൽ. ഹല്ലേലൂയ. അതുകൊണ്ട് സ്വർഗത്തിലെ പൗരന്മാരായ ആ ഒരു ജീവിത രീതിയിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഉയരത്തിലുള്ളത് മാത്രം ചിന്തിപ്പാൻ. സത്യമറിഞ്ഞവരാണ് നമ്മൾ, സത്യത്തിന് വേണ്ടി നിലനിൽക്കേണ്ടവരാണ് നമ്മൾ. ഹല്ലേലൂയ. ഒരു തെറ്റ് ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഇത് ദൈവഹിതത്തിന് വിപരീതമാണെന്ന് നമ്മുടെ മനസ്സ് മന്ത്രിച്ചാൽ ഹല്ലേലൂയ അത് ഉപേക്ഷിക്കേണ്ടത് ഏറ്റവും ആവശ്യം. അതിൽ നമ്മൾ ഹല്ലേലൂയ മാനം കണ്ടെത്തുകയല്ല, അതിൽ അഭിമാനിക്കുകയല്ല. ഹല്ലേലൂയ അത് ദൈവഹിതമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പൂർണ്ണമായി മാറ്റി നിർത്തുന്നവരാണ് സ്വർഗത്തിലെ പൗരന്മാർ. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ പിന്നെയും വിശുദ്ധമായ ഒരു ക്രിസ്തീയ ജീവിതം നയിച്ച് മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.